കടമെടുപ്പ് പരിധിയിൽ കേന്ദ്രത്തിന് മറുപടിയുമായി കേരളം. നികുതി വിഹിതം കേന്ദ്രത്തിന്റെ ഔദാര്യമല്ലെന്നാണ് എതിർ സത്യവാങ്മൂലം. രാജ്യത്തിന്റെ മൊത്തം കടത്തിന്റെ 50% കേന്ദ്രത്തിന്റേത്. കടമെടുക്കാനുള്ള കേരളത്തിന്റെ അവകാശം നിഷേധിക്കുന്നത് വികസനം തടയുന്നതിന് തുല്യമാണെന്നും കേരളം സുപ്രീം കോടതിയിൽ. ആർ രാധാകൃഷ്ണൻ ചേരുന്നുണ്ട് വിവരങ്ങളുമായി. ആർ കെ, കേരളത്തിന്റെ ധനകാര്യ മാനേജ്മെന്റിലെ പിടിപ്പുകേടാണ് അല്ലെങ്കിൽ മോശം ധനകാര്യ മാനേജ്മെന്റാണ് മറ്റൊരു സംസ്ഥാനത്തിനും ഇല്ലാത്ത വിധം രൂക്ഷമായ പ്രതിസന്ധി ഉണ്ടാക്കിയതെന്നായിരുന്നു കേന്ദ്രത്തിന്റെ സത്യവാങ്മൂലം. ഇപ്പോൾ എതിർ സത്യവാങ്മൂലത്തിൽ കേരളത്തിന്റെ വാദങ്ങൾ എന്തൊക്കെ?
ഇതില് മറ്റ് സംസ്ഥാനങ്ങളുമായിട്ട് കേരളത്തെ താരതമ്യപ്പെടുത്തരുത് എന്ന് കേരളം പറയുന്നുണ്ട്. ഒപ്പം രാജ്യത്തെ ഈ മൊത്തം കടത്തിന്റെ സ്ഥിതി വിവരം സംബന്ധിച്ച കാര്യം പരിശോധിച്ചാൽ 60% അത് കേന്ദ്ര സർക്കാരിൻ്റെതാണ് എന്ന വാദം സംസ്ഥാനം മുന്നോട്ട് വയ്ക്കുന്നു. ഒപ്പം ഈ മറ്റു സംസ്ഥാനങ്ങളുടെ കടത്തിന്റെ തോത് നോക്കിയാലും കേരളം ഏറ്റവും ഭേദപ്പെട്ട നിലയിലാണ് തുടരുന്നത് എന്നാണ് സംസ്ഥാനത്തിന്റെ വാദം. രാജ്യത്തിനുള്ള മൊത്തം കടത്തിന്റെ ഏതാണ്ട് 1.75% മാത്രമാണ് കേരളത്തിന്റെ കടമെന്നും ഈ സത്യവാങ്മൂലം പറയുന്നുണ്ട്. കേരളം സമർപ്പിച്ച സത്യവാങ്മൂലം കേന്ദ്രത്തിന്റെ ധന മാനേജ്മെന്റിനെ രൂക്ഷമായിട്ടുള്ള ഭാഷയിലാണ് വിമർശിക്കുന്നത്. ഏകപക്ഷീയമാണ് ആ ധന മാനേജ്മെന്റ്. സങ്കുചിത താല്പര്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് കേന്ദ്രം ഉന്നയിച്ചിരിക്കുന്ന ആരോപണം. അമർത്യ സെന്നിന്റെ പേരും ഈ സത്യവാങ്മൂലത്തിൽ പരാമർശിക്കപ്പെട്ടിട്ടുണ്ട്. അമർത്യ സെൻ ഉൾപ്പെടെയുള്ള വിദഗ്ധർ കേരള മോഡലിനെ പ്രശംസിച്ചിട്ടുണ്ടെന്നും ഈ സത്യവാങ്മൂലം വ്യക്തമാക്കുന്നുണ്ട്.
ശരി ആർ കെ, ഏതായാലും കേന്ദ്രത്തിന്റെ വാദങ്ങളെ ഖണ്ഡിക്കുവാനാണ് എതിർ സത്യവാങ്മൂലവുമായി കേരളം ഇപ്പോൾ സുപ്രീം കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്നത്. ഏതായാലും കടമെടുപ്പ് പരിധി വെട്ടിക്കുറച്ചതിലും സാമ്പത്തികമായി ഞെരുക്കുന്നുവെന്ന കേരളത്തിന്റെ ഹർജിയിലാണ് കേന്ദ്രത്തിന് മറുപടിയായി എതിർ സത്യവാങ്മൂലം ഇപ്പോൾ സംസ്ഥാനം സമർപ്പിച്ചിരിക്കുന്നത്.